ജമ്മു കാശ്മീരിലെ ഭീകരവാദ വിഷയത്തിൽ രാജ്യസഭയിൽ മുൻ കേന്ദ്ര സർക്കാരുകളെ രൂക്ഷമായി വിമർശിച്ച് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ. തന്റെ പ്രസംഗത്തിൽ ഭീകരതയ്ക്കെതിരായ നരേന്ദ്രമോദി സർക്കാരിന്റെ ശക്തമായ നയങ്ങളെ അദ്ദേഹം എടുത്തു കാണിക്കുകയും മാത്രമല്ല കോൺഗ്രസ് നേതൃത്വത്തിലുള്ള UPA സർക്കാരിന്റെ കാലത്ത് രാജ്യത്ത് നടന്ന സംഭവങ്ങൾ എണ്ണി എണ്ണി അമിത്ഷാ പറഞ്ഞു. പ്രധാനമന്ത്രി മോദിയുടെ നേതൃത്വത്തിൽ ഇന്ത്യ ഭീകരതയ്ക്കെതിരെ സീറോ ടോളറൻസ് നയം സ്വീകരിച്ചിട്ടുണ്ടെന്നും ഇത് ജമ്മു കാശ്മീരിനെ സമാധാനത്തിന്റെയും സമൃദ്ധിയുടെയും പുതിയ പാതയിലേക്ക് നയിച്ചിട്ടുണ്ടെന്നും അമിത്ഷാ വ്യക്തമായി പറഞ്ഞിരിക്കുകയാണ്. 10 വർഷം മുമ്പ് ജമ്മു കാശ്മീരിൽ തീവ്രവാദികളെ മഹത്വപ്പെട്ടിരുന്നു. അവരുടെ ശവസംസ്കാര ചടങ്ങുകൾക്കായി ഘോഷയാത്രകൾ നടത്താറുണ്ടായിരുന്നു. ആളുകൾ തെരുവുകളിൽ ഒത്തുകൂടാറുണ്ടായിരുന്നു. എന്നാൽ ഇന്ന് നമ്മുടെ സർക്കാരിൽ ഇതുപോലൊന്ന് സംഭവിക്കുന്നില്ല. നമ്മുടെ കാലത്ത് തീവ്രവാദികൾ കൊല്ലപ്പെട്ടു, മുമ്പത്തേക്കാളും കൂടുതൽ. എന്നാൽ ഇപ്പോൾ ഒരു ഘോഷയാത്രയും തീവ്രവാദികൾക്ക് വേണ്ടി സംഘടിപ്പിച്ചിട്ടില്ല. അങ്ങനെ സംഘടിപ്പിക്കാൻ നരേന്ദ്രമോദി സർക്കാർ അനുവദിക്കുകയുമില്ല. തീവ്രവാദിയെ കൊല്ലുന്നിടത്താണ് അടക്കം ചെയ്യുന്നത്. ഈ മാറ്റം വെറും നയങ്ങളുടെ ഫലമല്ലെന്നും രാജ്യത്തിന്റെ സുരക്ഷയ്ക്കും ഐക്യത്തിനും വേണ്ടിയുള്ള അചഞ്ചലമായ പ്രതിബദ്ധതയുടെ പ്രതീകമാണെന്നും അദ്ദേഹം ഊന്നി പറഞ്ഞു. ഇതിനു പുറമെ ഭീകരതയ്ക്ക് മുന്നിൽ UPA സർക്കാരിന്റെ ഭരണകാലത്ത് ദുർബലമായിരുന്നുവെന്ന് ആഭ്യന്തരമന്ത്രി പറഞ്ഞു. നേരത്തെ കാശ്മീരിലെ എല്ലാ ഉത്സവങ്ങളിലും ആശങ്കയുടെ അന്തരീക്ഷമായിരുന്നു. പാകിസ്ഥാനിൽ നിന്നുമുള്ള തീവ്രവാദികൾ കടന്നു വരുമായിരുന്നു. ബോംബ് സ്ഫോടനങ്ങൾ നടക്കുമായിരുന്നു. അന്നത്തെ സർക്കാർ സംസാരിക്കാൻ ഭയപ്പെട്ടിരുന്നു. അവർ വോട്ട് ബാങ്കിനെ കുറിച്ച് ആശങ്കാകുലരായിരുന്നുവെന്നും അമിത്ഷാ കുറ്റപ്പെടുത്തി. അതേസമയം 2014 പ്രധാനമന്ത്രി നരേന്ദ്രമോദി അധികാരത്തിൽ വന്നതിന് ശേഷം ഭീകരതയ്ക്കെതിരായ ഒരു സീറോ ടോളറൻസ് നയം ആരംഭിച്ചു. ഇന്ന് ജമ്മു കാശ്മീരിൽ ഉത്സവങ്ങൾ സമാധാനപരമായി ആഘോഷിക്കപ്പെടുന്നു. 33 വർഷമായി അടച്ചിട്ടിരുന്ന സിനിമാശാലകൾ വീണ്ടും കാശ്മീരിൽ തുറന്നു. താൻസിയ ഘോഷയാത്രകൾ അനുവദിച്ചു. G20 ഉച്ചകോടികൾ ലോകമെമ്പാടുമുള്ള അംബാസഡർമാർക്ക് കാശ്മീരിന്റെ സൗന്ദര്യവും ഭക്ഷണവും സംസ്കാരവും ആസ്വദിക്കാൻ കഴിഞ്ഞുവെന്നും അദ്ദേഹം പറഞ്ഞു. കൂടാതെ ആർട്ടിക്കിൾ 370 നിർത്തലാക്കലിനെ കുറിച്ചും ഷാ വാചാലനായി. വർഷങ്ങളായി ഒരു രാജ്യത്ത് രണ്ട് പതാകകൾ, രണ്ട് ഭരണഘടനകൾ എന്നിവ പ്രവർത്തിച്ചുകൊണ്ട് കോൺഗ്രസ് തെറ്റ് ചെയ്തു. പക്ഷേ ഇതെങ്ങനെ സംഭവിക്കും? രാജ്യത്ത് ഒരു പ്രധാനമന്ത്രി, ഒരു ഭരണഘടന, ഒരു പതാക മാത്രമേ ഉണ്ടാകൂ. 370 നീക്കം ചെയ്തതുകൊണ്ട് മോദി സർക്കാർ ഭരണഘടനാ നിർമ്മാതാക്കളുടെ സ്വപ്നം സാക്ഷാത്കരിച്ചു. ജമ്മു കാശ്മീരിന്റെ ചരിത്രത്തിലെ ഒരു നാഴികക്കല്ലാണെന്ന് അദ്ദേഹം ഈ തീരുമാനത്തെ വിശേഷിപ്പിച്ചു. ഇതിനു പുറമെ ഭീകരതയ്ക്കെതിരായ കേന്ദ്രത്തിന്റെ കർശന നയത്തെക്കുറിച്ചും അദ്ദേഹം ഊന്നിപ്പറഞ്ഞു. ഉറി, പുൽവാമ ആക്രമണങ്ങൾക്ക് 10 ദിവസത്തിനുള്ളിൽ സർജിക്കൽ സ്ട്രൈക്കുകളും വ്യോമാക്രമണങ്ങളും നടത്തി സർക്കാർ പ്രതികരിച്ചു. മോദി സർക്കാരിന്റെ കാലത്ത് ജമ്മു കാശ്മീരിലെ തീവ്രവാദ സംഭവങ്ങൾ മൂലമുള്ള മരണങ്ങൾ 70% കുറഞ്ഞുവെന്ന കണക്കുകൾ അവതരിപ്പിച്ചുകൊണ്ട് അദ്ദേഹം ഊന്നിപ്പറഞ്ഞു.
തീവ്രവാദ സംഭവങ്ങളും അതിവേഗം കുറഞ്ഞു വരികയാണ്. ഭീകരവാദം ഇല്ലാതാക്കുന്നതിനൊപ്പം വികസനത്തിനും ഊന്നൽ നൽകിയ ഷാ ജമ്മു കാശ്മീരിലെ ആകർഷകമായ ഒരു വ്യാവസായിക നയം 12,000 കോടി രൂപയുടെ നിക്ഷേപത്തിലേക്ക് നയിച്ചുവെന്നും അദ്ദേഹം പറഞ്ഞു. 1.1 ലക്ഷം കോടി രൂപയുടെ ധാരണാപത്രങ്ങളിൽ ഒപ്പുവെക്കുകയും ചെയ്തു. ഈ മേഖല ഇപ്പോൾ ആക്രമണത്തിനല്ല, സമൃദ്ധിക്കാണ് പേരുകേട്ടതെന്നും അമിത്ഷാ പാർലമെന്റിൽ പറഞ്ഞു. വടക്ക് കിഴക്കൻ മേഖലയിലെ കലാപത്തെക്കുറിച്ചും ഇടതുപക്ഷ തീവ്രവാദത്തെക്കുറിച്ചും അദ്ദേഹം സംസാരിച്ചു. ഈ മൂന്ന് കാര്യങ്ങളും രാജ്യത്തിന് ശാപമായിരുന്നു. അവർ 92,000 പേരുടെ ജീവൻ അപഹരിച്ചു. എന്നാൽ ഇപ്പോൾ സ്ഥിതി മാറുകയാണ്. 2026 മാർച്ച് 31-ഓടെ ഇടതുപക്ഷ തീവ്രവാദം പൂർണ്ണമായും തുടച്ചു നീക്കപ്പെടുമെന്ന് അമിത്ഷാ ഉറപ്പ് നൽകിയിരിക്കുകയാണ്. കൂടാതെ കോൺഗ്രസിന്റെ ഭരണകാലത്ത് ജമ്മു കാശ്മീരിലെ ജനങ്ങൾ ഭീകരതയിലാണ് ജീവിച്ചിരുന്നത്. തീവ്രവാദം തടയാനുള്ള ഇച്ഛാശക്തി അവർക്ക് ഉണ്ടായിരുന്നില്ല. എന്നാൽ തങ്ങൾ തീവ്രവാദത്തെ തകർക്കുക മാത്രമല്ല, കാശ്മീരിനെ വികസനത്തിന്റെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരാനും പ്രവർത്തിച്ചു. മോദി സർക്കാരിന്റെ ലക്ഷ്യം സുരക്ഷ മാത്രമല്ല, ജമ്മു കാശ്മീരിലെ ജനങ്ങൾക്ക് മാന്യവും സമൃദ്ധവുമായ ജീവിതം ഉറപ്പാക്കുകയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. എന്തായാലും പാർലമെന്റിൽ രാഹുൽ ഗാന്ധിക്ക് ഒരാഴ്ചത്തേക്ക് വാടച്ച് മിണ്ടാതിരിക്കാനുള്ള കണക്കിനും വയറ് നിറച്ചാണ് അമിത്ഷാ പാർലമെന്റിൽ രാഹുൽ ഗാന്ധി എടുത്തിട്ട് ചവിട്ടിക്കൂട്ടിയത്. News desk Tatwamayi News.
Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra.com, iron build Gujarat.
Thumpamon Shri Vadakkumnathan ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം 2025 മെയ് 11 മുതൽ 18 വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാ സാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് 18-ന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.